നമസ്കാരം. കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ ഇൻഡെക്സുകളായ നിഫ്റ്റിയും സെൻസെക്സും പോസിറ്റീവിൽ തന്നെ ക്ലോസ് ചെയ്യാൻ സാധിച്ചു. സെൻസെക്സ് ഏതാണ്ട് അര ശതമാനത്തിന് മുകളിലും Nifty point three seven percentage plus ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. ആ, അതുപോലെ തന്നെ B S E mid cap point two two പെർസെൻറ്റേജും അതുപോലെ small cap index point one six percentage plus ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. അതുപോലെ Nifty one fifty mid cap index അതുപോലെ സ്മോൾ ക്യാപ് ഇൻഡെക്സും ഏകദേശം ത്രീ പോയിന്റ് സിക്സ് പെർസെൻറ്റേജ് അപ്പായിട്ടാണ് ക്ലോസ് ചെയ്തത്. ഏതാണ്ട് വെള്ളിയാഴ്ച ആ, മാർക്കറ്റിൽ നടന്ന ഒരു ഷോർട്ട് കവറിംഗ് റാലി, അതുകൂടാതെ തന്നെ ഇന്ത്യയിലെ ഇൻഫ്ലേഷൻ ഡേറ്റ വന്നത് മാർക്കറ്റിന് അനുകൂലമാണ്. അതുപോലെ I I P data വന്നതും മാർക്കറ്റിന് അനുകൂലമാണ്. ഇതാണ് പ്രധാനമായിട്ടും മാർക്കറ്റിനെ തിരിച്ച് ഈ ലെവലിലേക്ക് എത്തിക്കാൻ സഹായിച്ചത്. അമേരിക്കൻ വിപണികളിൽ നിന്ന് വന്ന ഇൻഫ്ലേഷന്റെ ഡേറ്റയും അതുപോലെ ജോബ് ക്ലെയിം ഡേറ്റയും എന്നത് അവിടുത്തെ മാർക്കറ്റിന് അല്പം നെഗറ്റീവാണ്. അമേരിക്കൻ മാർക്കറ്റുകളെല്ലാം വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് കഴിഞ്ഞ ആഴ്ചയും മൂവ് ചെയ്തത്. ഒന്നോ രണ്ടോ ദിവസം നെഗറ്റീവായിട്ട് ക്ലോസ് ചെയ്യുന്നുള്ളേ ഉള്ളൂ. ആ, ട്രംപിന്റെ വിജയത്തെ തുടർന്നുണ്ടായ വന്നതും അതുപോലെ തന്നെ കോർപ്പറേറ്റ് ടാക്സ് ഇനി കട്ട് ചെയ്യും, അതുപോലെ ട്രംപിന്റെ പോളിസികളോടുള്ള ആ, പ്രതികരണമൊക്കെ ആയിട്ട് അമേരിക്കൻ മാർക്കറ്റ് വളരെയധികം പോസിറ്റീവാണ്. ആ, ആ മൊത്തം മാർക്കറ്റ് എടുക്കുകയാണെങ്കിൽ ആ, കൊറിയൻ മാർക്കറ്റ് മാത്രമാണ് കഴിഞ്ഞ ആഴ്ച മൈനസിൽ ക്ലോസ് ചെയ്തത്. കൊറിയയിലെ പൊളിറ്റിക്കൽ ഇഷ്യൂസ് കാരണമാണ് ആ, അവിടെ ഇത്രയും നെഗറ്റീവിൽ ക്ലോസ് ചെയ്യാൻ കാരണം. ബാക്കി എല്ലാ മാർക്കറ്റുകളും ഏകദേശം പ്ലസിൽ തന്നെയാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. പ്രധാനമായിട്ടും കഴിഞ്ഞ ആഴ്ച ഏറ്റവും നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ സെക്ടർ നോക്കുകയാണെങ്കിൽ റിയാൽറ്റി, കൺസ്യൂമർ ഡ്യൂറബിൾസ്, അതുപോലെ പി എസ് യു ബാങ്കാണ്. റിസർവ് ബാങ്കിന്റെ ഭാഗത്തു നിന്ന് വന്ന സി ആർ ആർ കട്ട് ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവാണ്. അപ്പോൾ അതിനുള്ള റിഫ്ലക്ഷൻ ഈ ബാങ്കിങ് സ്റ്റോക്കുകളിലെല്ലാം ആ, നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗവൺമെന്റ് ഈ ഇലക്ഷനൊക്കെ ആയിട്ട് സ്പെൻഡിങ് കുറച്ച് വെച്ചിരിക്കുകയായിരുന്നു. വരുന്ന മാസങ്ങളിൽ സ്പെൻഡിങ് കൂടുന്നതും അതുപോലെ തന്നെ വ- ഇനി വരാൻ പോകുന്ന റിസൾട്ടുകൾ വളരെ പോസിറ്റീവായിട്ട് ആണ് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് അത്തരം സെഗ്മെന്റുകളിലെല്ലാം ഒരു റാലി പോലെ അതോ ഒരു ഷോർട്ട് കവറിങ് പോലെ ആ, കാണുന്നുണ്ട്. ഒരുപക്ഷെ ഇത് സസ്റ്റെയിൻ ചെയ്താൽ മാർക്കറ്റ് വീണ്ടും ഇരുപത്തി അയ്യായിരത്തിന് മുകളിലേക്ക് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കഴിഞ്ഞ ക്വാർട്ടറിൽ റിസൾട്ട് മോശമായതാണ് മാർക്കറ്റിന് ഇത്രയും കറക്ഷന് കാരണം. അതുകൂടാതെ തന്നെ ഫോറിൻ ഇൻഫ്ലോസ് പുറത്തേക്ക് പോവുകയും ചെയ്തിരുന്നു. എന്നാൽ ആ, കഴിഞ്ഞ ആ, ആ, ഡിസംബറിലെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏകദേശം പതിനെണ്ണായിരം കോടിക്ക് മുകളിൽ എഫ് ഐസിന്റെ ഭാഗത്തു നിന്നുള്ള ഇൻവെസ്റ്റ്മെന്റ് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവാണ്. നിഫ്റ്റി ഏതാണ്ട് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ആ, അടുത്ത റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട് ലെവലുകളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അമ്പതായിരുന്നു ഇതിനു മുമ്പുണ്ടായിരുന്ന റെസിസ്റ്റൻസ്. ഈ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടാണ് അടുത്ത ശ്രദ്ധിക്കേണ്ട ഒരു റെസിസ്റ്റൻസ്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടാണ് അടുത്ത റെസിസ്റ്റൻസ്. ഇതിന്റെ രണ്ടിന്റെ മുകളിലുള്ള ഒരു ക്ലോസിംഗ് രണ്ട് ഇൻഡെക്സിനും കുറച്ചുകൂടെ പോസിറ്റീവായിട്ടുള്ള ഒരു മൊമെന്റം നൽകാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. അമ്പത്തിനാലായിരം അമ്പത്തിനാല് മുന്നൂറൊക്കെയാണ് ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു റെസിസ്റ്റൻസ്. അമ്പത്തി മൂവായിരം അമ്പത്തിരണ്ട് എണ്ണൂറാണ് അടുത്ത ആഴ്ചത്തെ ഒരു സപ്പോർട്ടായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തയ്യായിരം, ഇരുപത്തഞ്ച് ഒരുന്നൂറ്, ഇരുപത്തി അഞ്ച് നാനൂറ് ലെവലാണ് റെസിസ്റ്റൻസ് സപ്പോർട്ടുള്ളത്.
ഇരുപത്തിനാല് അഞ്ഞൂറ്, ഇരുപത്തിനാല് നാനൂറ് ലെവലുകളിലാണ്. ഇനി അടുത്ത ആഴ്ച ഒരുപാട് ഡേറ്റ മാർക്കറ്റിൽ വരാനുണ്ട്. അടുത്ത ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കാനുള്ള പ്രധാനപ്പെട്ട ഡേറ്റകൾ എച്ച് എസ് ബി സിയുടെ പർച്ചേസ് മാനേജേഴ്സ് ഇൻഡെക്സ് പതിനാറാം തീയതി വരുന്നുണ്ട്. അത് അതുപോലെ തന്നെ ഹോൾസെയിൽ പ്രൈസ് ഇൻഡെക്സും പതിനാറാം തീയതിയാണ്. അതുപോലെ ബാലൻസ് ഓഫ് ട്രേഡ് ഡേറ്റയും പതിനാറാം തീയതി തന്നെയാണ് വരുന്നത്. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത ആഴ്ച ഈ പതിനാറാം തീയതി വരുന്ന ഈ മൂന്ന് ഡേറ്റകളുമാണ് പ്രധാനമായിട്ടുള്ളത്. അതുപോലെ തന്നെ യു എസിന്റെ ഫെഡറൽ റിസർവിന്റെ ഇൻട്രസ്റ്റ് റേറ്റിനെ സംബന്ധിച്ച ഡിസിഷൻ പത്തൊമ്പതാം തീയതി ഉണ്ട്. അവിടുത്തെ തന്നെ ജി ഡി പി ഡേറ്റയെ പറ്റിയുള്ള ഡേറ്റയും പത്തൊമ്പതാം തീയതി തന്നെയുണ്ട്. ചൈനയിലെ I I P data വരുന്നത് പതിനാറാം തീയതിയാണ്. ചൈനയിലെ റീറ്റെയിൽ സെയിൽസ് ഡേറ്റയും പതിനാറാം തീയതി ഉണ്ട്. യു എസിന്റെ റീറ്റെയിൽ സെയിൽസ് ഡേറ്റ പതിനേഴാം തീയതി വരുന്നതാണ്. ജപ്പാന്റെ ബാലൻസ് ഓഫ് ട്രേഡ് ഡേറ്റയും അതുപോലെ ജപ്പാനിലെ ഇൻഫ്ലേഷന്റെ ഡേറ്റയും ജപ്പാൻ മാർക്കറ്റിൽ പതിനെട്ടാം തീയതി ബാലൻസ് ഓഫ് ട്രേഡ് ഡേറ്റയും ഇരുപതാം തീയതി ഇൻഫ്ലേഷന്റെ ഡേറ്റയാണ് വരുന്നത്. ഇതാണ് പ്രധാനപ്പെട്ട ഡേറ്റയാണ് അടുത്ത ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കാനുള്ളത്. ഇനി പ്രധാനമായിട്ടും നമ്മൾ വാച്ച് ലിസ്റ്റിൽ സൂക്ഷിക്കേണ്ട സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ I C I C bank ആണ്. I C I C bank ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് ലെവലുകളിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി അമ്പതിന് മുകളിലൊരു ക്ലോസിംഗ് ഒരു പക്ഷേ അല്പം കൂടി മൊമെന്റം നൽകാൻ സാധിച്ചേക്കാം I C I C ബാങ്കിന്. രണ്ടാമത്തെ സ്റ്റോക്ക് ഉള്ളത് ഒപ്റ്റിമസ് ഇൻഫ്രാകോം ലിമിറ്റഡ് ആണ്. ഇത് ഒരു ടെലികോം എക്യുപ്മെന്റ് മാനുഫാക്ചർ കമ്പനിയാണ്. ഇത് എഴുന്നൂറ്റി എൺപത്തി മൂന്ന് ലെവലുകളിലാണ് ക്ലോസ് ചെയ്യുന്നത്. അത് അതിന് മുകളിലേക്ക്, അതായത് എഴുന്നൂറ്റി എണ്ണൂറിന് മുകളിലേക്കുള്ള ഒരു ക്ലോസിങ് ഈ സ്റ്റോക്കിന് ഒരു കുറച്ചുകൂടെ മൊമെന്റം നൽകാൻ കഴിഞ്ഞേക്കാം. മറ്റൊന്ന് എച്ച് ബി എൽ പവർ സിസ്റ്റമാണ്. ഓട്ടോമൊബൈൽ ആക്സലറി ഏരിയയിൽ നിന്നുള്ള ഈ കമ്പനിക്ക് ഒരു എഴുന്നൂറ് എഴുന്നൂറ്റി ഇരുപതിന് മുകളിലേക്ക് ഒരു ക്ലോസിംഗ് കിട്ടുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അപ്സൈഡ് പ്രതീക്ഷിക്കാവുന്നതാണ്. മറ്റൊന്ന് ടി ഡി പവർ സിസ്റ്റമാണ്. ഇലക്ട്രിക് എക്യുപ്മെന്റ് മാനുഫാക്ചർ ആയ ഈ കമ്പനി ഒരു ബ്രേക്ക് ഔട്ടിന് വെയിറ്റ് ചെയ്യുകയാണ്. ഒരു നാനൂറ്റി എൺപതിന് മുകളിലേക്ക് ഒരു മൊമെന്റം നൽകിയാൽ ഈ സ്റ്റോക്ക് കുറച്ചുകൂടെ കയറാൻ സാധിക്കും. അടുത്തത് I S G C heavy engineering ആണ്. എഞ്ചിനീയറിംഗ് ക്യാപിറ്റൽ ഗുഡ് സെഗ്മെന്റുള്ള ഈ കമ്പനി ഏകദേശം ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് അതിൻ്റെ നെക്സ്റ്റ് റെസിസ്റ്റൻസ്. അതിന് മുകളിൽ നിന്ന് ക്ലോസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ മൊമെന്റം പ്രതീക്ഷിക്കാവുന്ന ഒരു സ്റ്റോക്കാണ്. മറ്റൊന്ന് ലുമാക്സ് ഓട്ടോ ആണ്. ഇത് ഒരു ഓട്ടോ ആക്സിലറി പ്ലെയർ ആണ്. ഇത് ഏതാണ്ട് അറുന്നൂറ്റി ആറ് ലെവലിലാണ് ക്ലോസ് ചെയ്തത്. അറുന്നൂറ്റി പതിനഞ്ചിന് മുകളിൽ അല്പം കൂടി മൊമെന്റം നൽകാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊന്ന് K P R mill limited ആണ്. ടെക്സ്റ്റൈൽ അപ്പാരൽ രംഗത്തു നിന്നുള്ള ഈ സ്റ്റോക്ക് ഏകദേശം ബ്രേക്ക് ഔട്ട് നടന്നിരിക്കുകയാണ്. ഇതിന് ഒരു ആയിരത്തി ഒരുന്നൂറിന് മുകളിലുള്ള ഒരു ക്ലോസിംഗ് ഒരു അല്പം മൊമെന്റം നൽകാം. ഈ ഈ ബംഗ്ലാദേശ് ഇഷ്യൂവായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഇന്ത്യൻ ടെക്സ്റ്റൈൽ കമ്പനിക്ക് അത് വളരെ പോസിറ്റീവായിട്ടുണ്ട്. നമുക്കറിയാം, ഇതിനു മുമ്പ് കൊടുത്തിരുന്ന കിറ്റക്സ് ഒക്കെ വളരെ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. ഇതുകൂടാതെ കിരി ഇൻഡസ്ട്രീസ്, ഹിൻഡാൽകോ, അങ്ങനെ മെറ്റൽ സെക്ടർ, ചൈനയിലൊരു സ്റ്റിമുലസ് പാക്കേജ് അനൗൺസ് ചെയ്യുകയാണെങ്കിൽ മെറ്റൽ സെക്ടറിന് വളരെയധികം പോസിറ്റീവാണ്. അപ്പോൾ ഇത്തരം സ്റ്റോക്കുകളെല്ലാം നിങ്ങൾ വാച്ച് ലിസ്റ്റിൽ സൂക്ഷിക്കുകയും നിങ്ങളുടേതായ ടെക്നിക്കൽസും ഫണ്ടമെന്റൽസും വെച്ച് അനലൈസ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ തന്നെ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറോട് ചോദിച്ചതിന് ശേഷം മാത്രം ഈ സ്റ്റോക്കിൽ എൻ്റർ ചെയ്യുക. ജസ്റ്റ് ഈ സ്റ്റോക്കുകളൊന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊരിക്കലും ഒരു ബൈ റെക്കമെൻഡേഷൻ അല്ല. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും സ്റ്റോക്കുകളെ പറ്റി എന്തെങ്കിലും അറിയണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Thank you.